നിങ്ങളുടെ നാടിന്റെ ഒരു എനർജി കാണട്ടെ. പോരാ, എല്ലാവരുടെയും കയ്യിൽ ക്യാമറയാ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ thank you, thank you so much.
അപ്പൊ സാധാരണ നമുക്കറിയാം, ആ, വരുമ്പോ നേരെ സ്റ്റേജിൽ വന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ, വന്ന ഔട്ട്ലെറ്റിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റാറില്ല. പക്ഷേ ഇവിടെ ആദ്യം വന്ന വേദാസ് മുഴുവൻ കണ്ട് സലൂൺ കണ്ടിട്ടാണ് വരുന്നത്, വിസിറ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചെമ്മാട്, നമ്മുടെ തിരൂരങ്ങാട് വന്നിട്ടുള്ള പുതിയ saloon and bridal studio?
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നേ. അപ്പോൾ എനിക്കറിയാം, ഒരു ഒരു ബ്രൈഡ് വന്നാൽ ഒന്നും പേടിക്കണ്ട, ഡയറക്റ്റ് കയറാ, സുന്ദരിയായിട്ട് ബ്രൈഡലായിട്ട് തിരിച്ചു വരാം. ഇതിൽ കൂടുതൽ എന്താ പറയാ, അപ്പൊ എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഇതിന്റെ ബ്രാഞ്ച് കേരളം ഒട്ടാകെ വ്യാപിക്കട്ടെ എന്ന് എല്ലാവരോടും ആശംസിക്കുന്നു. Thank you.
Thank you.